പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ തർപ്പണ തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരം മിഴി തുറന്നു. ദിവ്യബലിക്ക് ശേഷം ചാവക്കാട് SI Remin switch on നിർവഹിച്ചു. ജൂതൻ ബസാർ യൂത്ത് ഫാമിലിയും മാൽബ്രോസ് ക്ലബ്ബും സംയുക്തമായി നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള തിരുനാൾ കിറ്റിന്റെ വെഞ്ചരിപ്പും വിതരണ ഉദ്ഘാടനവും നടന്നു. പരമ്പരാഗതമായ കുരുത്തോല മെടഞ്ഞുകൊണ്ടുള്ള അരങ്ങുകൾ കൊണ്ടാണ് പള്ളിനട അലങ്കരിച്ചിട്ടുള്ളത്. കൺവീനർ ജോയൽ ജോൺസന്റെ നേതൃത്വത്തിലുള്ള യുവാക്കളും മറ്റ് ഇടവക അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് കുരുത്തോല അരങ്ങുകൾ തയ്യാറാക്കിയത്. ശനിയാഴ്ച വൈകിട്ട് 5:30-ന്റെ ദിവ്യബലിക്ക് ശേഷം കൂടുതുറക്കൽ ശുശ്രൂഷ ഉണ്ടായിരിക്കും. ദിവ്യബലിക്ക് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ കാർമ്മികത്വം വഹിക്കും. രാത്രി 10-ന് അമ്പ്, വള, ശൂലം എഴുന്നള്ളിപ്പ് സമാപനവും തുടർന്ന് വർണ്ണമഴയും മെഗാ ബാൻഡുമേളവും ഉണ്ടായിരിക്കും. ജനറൽ ജോയിന്റ് കൺവീനർ ജോസ് വടക്കൂട്ട്, ഷാജി വർഗീസ്, VP Chacko, EA Thomas എന്നിവർ നേതൃത്വം നൽകി.